ഹലോ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ വീടിൻ്റെ അവസ്ഥ കണ്ടോ. ഒന്ന് മതിൽ വീണു, മതിൽ കണ്ടോ നിൽക്കണത്. പിന്നെ ഈ വീട് എപ്പോഴാണ് വീഴാന്ന് അള്ളാഹുവേ അറിയുള്ളൂ, അള്ളാഹുവിനേ അറിയുള്ളൂ. അത് ഓരോ ദിവസം ഓരോ പേടിയോടെയാണ് നമ്മളിവിടെ ജീവിച്ചു പോണത്. ഈ വീട് അത്രക്ക് ഇതായി മോശമായിട്ടാണ് നിൽക്കണത്. ഇന്നിതാ മതിൽ പോയി നമ്മുടെ. അപ്പോൾ ഇനിയിപ്പോൾ വീട് എപ്പോഴാണ് വീഴുക പഠിച്ചവനെ. ഓരോ ദിവസം പേടിയോടെ കേട്ടോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണത്. നോക്ക്, നമ്മുടെ ഫ്രണ്ടത്തെ മതിലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതും പോയി, ഇതും വീണ് പൊട്ടിയതായിരുന്നു. ഇത് നോക്കൂ, ഇവിടം വരെ എത്തി. നമ്മുടെ ചെടിയൊക്കെ നശിച്ചു പോയി. ഇന്നലത്തെ പെയ്ത മഴക്ക് സംഭവിച്ചാന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ആ ഭാഗം ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്, അതും വീഴും തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ അവസ്ഥ. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറണം. ഓരോ ദിവസവും നെഞ്ഞിടിപ്പോടെയാണ് നമ്മൾ ജീവിക്കുന്നത്. വീട് എപ്പോഴാ ഇത്രയും വലിയ കട്ട അങ്ങനെ മറിഞ്ഞ് വീഴണമെന്ന് പറഞ്ഞാൽ എന്താ ഞാൻ പറയട്ടെ. ഓരോ ദിവസം പേടിയോടെ കേട്ടോ ജീവിക്കണത്. രാവിലെ നേരത്തെ, രാത്രി ഒരു നല്ല മഴയായിട്ടാ, നിൽക്കാണ്ട് മഴ പെയ്യാണ്. അപ്പോൾ എൻ്റെ കുട്ടിയും കൂടി എണീച്ചിട്ടില്ല. അപ്പോൾ ഇത് ഇനി എപ്പോഴാണ് വീഴാന്നറിയില്ല. ഓരോ ദിവസവും നെഞ്ഞിടിപ്പോടെയാണ് മനുഷ്യൻ പേടിച്ചിട്ടാണ്. രാത്രി 2 മണിക്ക് നേരം വെളുക്കോളം ഇന്നലെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. എലിൻ്റെ ശല്യം ഒക്കെ പാടെ ഈ മഴ ഇങ്ങനെ ഇടങ്ങേറ്, ഉറക്കമില്ല. രാത്രി 2 മണിക്കൊരു സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങൾ പുറത്തു പോകാൻ പേടിച്ചു, നോക്കിയില്ല. നല്ല പേടിയായിരുന്നു. ഉമ്മയും പറഞ്ഞു ഇപ്പം എന്താണ് എന്തോ സൗണ്ട് കേട്ടു കേട്ടു. അപ്പോൾ പുറത്തു പോകാനൊരു പേടി കൊണ്ട് പോയില്ല കേട്ടോ. ഇതാണ് സംഭവം. നേരം വെളുത്ത് നോക്കും, നമ്മുടെ മതിൽ കുഴങ്ങി വീണു. നല്ല മഴയും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മഴ നിൽക്കാണ്ട് മഴ ഇങ്ങനെ പെയ്തു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താവുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കണ്ടില്ലേ ഫ്രണ്ടിൽ മതിൽ പോയത്. ആകെ എന്താ പറയുക, പടച്ചോനോട് പ്രാർത്ഥിക്കും. 4 മക്കളെയും കൊണ്ട് ഞാൻ ഓരോ ദിവസം നെഞ്ഞിടിപ്പോടെയാണ് കേട്ടോ ഇവിടെ കഴിഞ്ഞ് പോണത്. പടച്ചോൻ കാക്കട്ടെ. നമുക്ക് മതിൽ വീണ് നാളെ ഇത് വീഴാണ്ടിരുന്നാൽ മതി, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. ഞാൻ ബാക്കി വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ.